അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പൊതുവേ വേനൽക്കാലം അടുക്കും തോറും എല്ലാവരും നമ്മ ഉപദേശിക്കാറുള്ള വളരെ പ്രധാനപ്പെട്ട ഉപദേശമാണ് ധാരാളം വെള്ളം കുടിക്കണം. ഉഷ്ണം കൂടുന്തോറും വെള്ളം ധാരാളം കുടിച്ചെങ്കിലേ നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുണ്ടാവുകയുള്ളൂ, രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധ സംവിധാനം ശക്തിയുക്തമാവുകയുള്ളൂ എന്ന രീതിയിലുള്ള പ്രചരണം എത്രയോ കാലമായി തുടങ്ങിയിട്ട്. എന്നാൽ പഴയ കാലത്തുള്ള എല്ലാ ഫിലോസഫികളും, അത് മതഗ്രന്ഥങ്ങളായാലും ശരി, മറ്റ് സമാനമായ തിരുക്കുറൽ പോലെയുള്ള ഫിലോസഫിക്കൽ പുസ്തകങ്ങളായാലും ശരി, ദാഹമുണ്ടെങ്കിൽ മാത്രം വെള്ളം കുടിക്കണമെന്ന് പഠിപ്പിക്കുന്നവയായിരുന്നു. പക്ഷേ ദാഹം എന്നുള്ളത് ഒരു ഫീലിംഗാണ്, ഒരു അനുഭവമാണ്. നമ്മൾ ചിന്തിച്ച് വേനൽക്കാലത്ത് ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാകുമെന്ന് നമ്മൾ ചിന്തിച്ച് നമ്മുടെ ബുദ്ധി പറയുന്നതനുസരിച്ചാണ് ഒരുപാട് വെള്ളം കുടിക്കണം എന്ന് നമ്മൾ പറയുന്നത്. പലപ്പോഴും ഉഷ്ണം കൂടുമ്പോൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് കൂടുതൽ ഉഷ്ണമുണ്ടാകും എന്നാണ് പൊതുവെ കേൾക്കാറുള്ളത്. ഒട്ടേറെ ആളുകൾ നൽകുന്ന ഉപദേശങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വേനൽക്കാലത്ത് ധാരാളം ജ്യൂസുകൾ കഴിക്കണം. ഇങ്ങനെ ധാരാളം ജ്യൂസുകളും ധാരാളം വെള്ളങ്ങളും നിലവിൽ കഴിക്കുന്ന ആഹാരത്തിന് പുറമെ കഴിക്കണമെന്ന രൂപത്തിൽ ആയിക്കിട്ടുമ്പോൾ സാധാരണഗതിയിൽ മറ്റ് മാസങ്ങളിൽ, ഉഷ്ണമില്ലാത്ത മറ്റ് മാസങ്ങളിൽ ആകെ മൊത്തം കഴിക്കുന്ന ആഹാരത്തേക്കാൾ ഒട്ടേറെ കൂടുതൽ ആഹാരവും വെള്ളവും കുടിക്കുന്ന ഒരു സാഹചര്യമാണ് വേനൽക്കാലത്ത് കാണുന്നത്. ഇത് വേനൽക്കാല രോഗങ്ങളെ വർദ്ധിപ്പിക്കുകയാണോ കുറക്കുകയാണോ എന്ന് നാം നിരീക്ഷിക്കാറില്ല. പലപ്പോഴും രോഗങ്ങളുണ്ടാകുമ്പോൾ അത് എങ്ങനെയോ ഉണ്ടായി എന്ന് അതിൻ്റെ ഉറവിടം മനസ്സിലാവാതെ പ്രയാസപ്പെടുന്നവരാണ് മഹാഭൂരിപക്ഷം ആളുകളും. എന്നാൽ നാം കഴിക്കുന്ന ആഹാരത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ആധിക്യമാണ് പലപ്പോഴും നമ്മെ രോഗിയാക്കുന്നത് എന്ന് പലരും ശ്രദ്ധിക്കാറില്ല. ഇവിടെയാണ് അക്യുപങ്ചർ തത്വം നമുക്ക് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട സന്ദേശം. ദാഹമുണ്ടെങ്കിൽ മാത്രം വെള്ളം കുടിക്കുക, വിശപ്പുണ്ടെങ്കിൽ മാത്രം ആഹാരം കഴിക്കുക എന്നുള്ളത്. വേനൽക്കാലത്ത് ഉഷ്ണം കൂടുതലാണെന്ന് സത്യമാണ്. പക്ഷേ ആ ഉഷ്ണം കുറക്കാൻ വേണ്ടി വെള്ളം കുടിച്ചാൽ ഉഷ്ണം കുറയുമോ? അങ്ങനെ ഉഷ്ണം കുറഞ്ഞ അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ വെള്ളം കുടിക്കും തോറും ശരീരത്തിൻ്റെ ഊഷ്മാവ് വർദ്ധിച്ച് പ്രയാസപ്പെടുന്ന അനുഭവങ്ങളും കൂടുതൽ വിയർത്ത് അസ്വസ്ഥപ്പെടുന്ന അനുഭവങ്ങളുമാണോ വർദ്ധിക്കുന്നത്? വളരെ കൃത്യമായി നിരീക്ഷിക്കൂ. ഏറ്റവും ചുരുങ്ങിയത് ഒന്ന് രണ്ടാഴ്ച കാലമെങ്കിലും നിങ്ങൾ ദാഹമുണ്ടെങ്കിൽ മാത്രം വെള്ളം കുടിക്കുക ഈ വേനൽക്കാലത്ത്. വളരെ വ്യക്തമായി നിങ്ങൾക്ക് ബോധ്യപ്പെടും ശാരീരികമായിട്ടുള്ള പൊറുതികേടുകൾ, ബുദ്ധിമുട്ടുകൾ, വേർപ്പിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടുള്ള സുഖം, ഇതെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ വേനൽക്കാലത്ത് ഉഷ്ണം വർദ്ധിച്ചു എന്നുള്ള സത്യമാണ്. ഈ ഉഷ്ണം വർദ്ധിച്ച ഈ സമയത്ത് കൂടുതൽ വെള്ളം കുടിക്കുമ്പോൾ വീണ്ടും ഉഷ്ണം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് വ്യക്തമായി ബോധ്യപ്പെടും. അപ്പോൾ നിങ്ങൾ വെള്ളം കുടിച്ച ശേഷം നിങ്ങളുടെ ശരീരം നിരീക്ഷിക്കുക. സ്വാഭാവികമായും ഉഷ്ണം വർദ്ധിക്കുകയാണോ കുറയുകയാണോ എന്ന് വ്യക്തമായി നിങ്ങൾക്ക് ബോധ്യപ്പെടും. അത് മാത്രമല്ല, ഒരു രണ്ട് ആഴ്ച കാലമെങ്കിലും നിങ്ങൾ വെള്ളം കുടി പരിപൂർണമായി ഒഴിവാക്കി ദാഹമുണ്ടെങ്കിൽ മാത്രം വളരെ അല്പം മാത്രം വെള്ളം കുടിച്ചു നോക്കൂ. നിങ്ങൾ ആ ഒരു ദാഹം മാറാൻ ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെള്ളം മാത്രം വളരെ അല്പാൽപമായി നിങ്ങൾ കുടിച്ചു നോക്കൂ. നിങ്ങൾ അങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ നിങ്ങളുടെ ദാഹം കൃത്യമായി ശമിക്കുകയും ശരീരത്തിൻ്റെ ഊഷ്മാവ് കഴിവിൻ്റെ പരമാവധി നമ്മൾക്ക് അനുയോജ്യമായ രൂപത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്നത് കാണാം. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ ആളുകൾ ഉഷ്ണം വർദ്ധിച്ചു, വേനൽക്കാലത്ത് ഉഷ്ണം വർദ്ധിക്കുന്നു എന്ന കാരണം പറഞ്ഞ് ഒരുപാട് വെള്ളം കുടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അവർക്ക് ഒട്ടേറെ അസ്വസ്ഥതകൾ വർദ്ധിക്കുന്നു, അമിതമായ വിയർപ്പുണ്ടാകുന്നു. ഈ കുടിച്ച അമിതമായ വെള്ളം മുഴുവൻ ശരീരം നിർജ്ജലീകരണം എന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിലും ശരീരം അതിനെ നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് നിർജ്ജലീകരണമല്ല, മറിച്ച് ശരീരത്തിന് ഒരു പ്രയാസമായതുകൊണ്ട് ശരീരം നീക്കം ചെയ്യുമ്പോൾ അനുബന്ധമായി ഒട്ടേറെ വിയർപ്പുണ്ടാവുകയും വിയർപ്പിൻ്റെ ആധിക്യം കൊണ്ട് ചർമ്മ രോഗങ്ങൾ വർദ്ധിക്കുകയും ഒരുപക്ഷെ മറ്റെന്തെങ്കിലും സന്ധി രോഗങ്ങളോ അല്ലെങ്കിൽ ചെവി സംബന്ധമായ രോഗങ്ങളോ മറ്റെന്തെങ്കിലും മൂത്രാശയ സംബന്ധമായ രോഗങ്ങളോ ഉള്ള ആളാണെങ്കിൽ അവർക്ക് അവരുടെ ബുദ്ധിമുട്ട് വർദ്ധിക്കുകയാണ് ചെയ്യുക. നമുക്കറിയാം, വേനൽക്കാലത്ത് ഭൂമിയിലെ സകല ജീവികളുടെയും മൂത്രത്തിൻ്റെ നിറം അല്പം കടും മഞ്ഞയായിട്ടുണ്ടാകും. ഈ കടും മഞ്ഞ വെളുപ്പിക്കാൻ വേണ്ടി നമ്മൾ വെള്ളം കുടിക്കുന്നത് പലപ്പോഴും അപകടമാണ്. അത് നിങ്ങൾ ഒരുപാട് വെള്ളം കുടിപ്പിച്ച് വെള്ളം കുടിച്ച് വെളുപ്പിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ സ്വാഭാവികമായ നിറത്തിൽ അതങ്ങനെ പോയിക്കോട്ടെ. അതിനെ കണ്ട് നിങ്ങൾ ഭയപ്പെടുകയും വേണ്ടതില്ല, അതിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയും വേണ്ടതില്ല. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മൂത്രക്കടച്ചിലോ മറ്റ് അസ്വസ്ഥതകളോ ഉള്ള ആളുകൾ അവർ വേനൽക്കാലത്ത് വെള്ളം കുടിക്കുമ്പോൾ തൽക്കാലം ഒരു ആശ്വാസം പോലെ അവർക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ അവരുടെ മൂത്രാശയ സംബന്ധമായ എരിച്ചിലും പൊരിച്ചിലും അടിവയറ് വേദനയും മൂത്രമൊഴിച്ച ശേഷമുള്ള മൂത്രമൊഴിക്കുമ്പോഴുള്ള മറ്റ് പ്രയാസങ്ങളും ഒക്കെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് ഈ വെള്ളം കൂടി ആധിക്യം കൊണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ എൻ്റെ ഒരു ഒബ്സർവേഷൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. തീർച്ചയായും മൂത്രക്കടച്ചിലോ മറ്റ് അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ അതിന് ഒരുപാട് വെള്ളം കുടിച്ച് നിങ്ങൾക്ക് താൽക്കാലിക ആശ്വാസം കണ്ടെത്താൻ സാധിക്കുമെങ്കിലും അത് കൂടുതൽ കുഴപ്പങ്ങളിലേക്കും കൂടുതൽ പ്രയാസങ്ങളിലേക്കുമാണ് കൊണ്ടെത്തിക്കുന്നത്. അത് ഒഴിവാക്കാൻ മൂത്രക്കടച്ചിൽ പോലെയുള്ള പ്രയാസങ്ങൾ കൃത്യമായി അക്യുപങ്ചർ പോലെയുള്ള ചികിത്സ ഉപയോഗപ്പെടുത്തുക. അത് മൂത്രത്തിന്റെ ഉഷ്ണം കുറക്കുന്നതിലൂടെ ആ പ്രയാസം പരിപൂർണമായി സുഖപ്പെടുകയും, എന്നാൽ വെള്ളം കുടിച്ച് പരിഹാരം കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങൾ എത്ര അധികം വെള്ളം കുടിച്ചാലും അതൊരു ശാശ്വത പരിഹാരത്തിലേക്ക് എത്തുന്നത് മാത്രമല്ല, അത് ഒട്ടേറെ പുതിയ രോഗങ്ങളെയും ഉണ്ടാക്കുന്നു. അതെ, മനുഷ്യ ശരീരത്തിൽ ജലാംശം വളരെ അത്യാവശ്യമാണ്. പക്ഷേ അത് ഓരോ വ്യക്തിയിലും വ്യത്യസ്തങ്ങളായ അളവുകളിലാണ് ആവശ്യമുള്ളത്. അതിന് ഒട്ടേറെ കാരണങ്ങളുണ്ട്. അത് അതത് വ്യക്തികളുടെ ജോലി ഭാരവും ആന്തരികമായ മറ്റ് പല കാരണങ്ങളും മറ്റ് പല രോഗങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ കാര്യങ്ങളെയൊക്കെ തന്നെ കൃത്യമായി നിരീക്ഷിക്കുമ്പോൾ അത് ദാഹം എന്ന ഒരു അറിയിപ്പിലൂടെ എന്നൊരു അനുഭവത്തിലൂടെ നമ്മൾക്ക് വേണ്ട അളവിൽ വെള്ളം കുടിക്കാൻ നമ്മളെ ഉപദേശിക്കുന്നുണ്ട്. നിരീക്ഷിക്കുക. ഇതുപോലെ നിങ്ങൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഇതായിരിക്കും ഏറ്റവും ആരോഗ്യം നമുക്ക് നൽകുന്നത്. അല്ലാതെ ഒരുപാട് വെള്ളം കുടിക്കുന്ന ഒരുപാട് ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് നിരീക്ഷിക്കുമ്പോൾ ഒരുപക്ഷേ തലവേദന മുതൽ ചെവി സംബന്ധമായ അസ്വസ്ഥതകൾ മുതൽ കണ്ണിന് കാഴ്ചാ പ്രശ്നങ്ങൾ മുതൽ തൊണ്ടയുടെ മറ്റ് അസ്വസ്ഥതകൾ മുതൽ സന്ധിവേദന മുതൽ ചർമ്മ സംബന്ധമായ രോഗങ്ങൾ മുതൽ മൂത്ര സംബന്ധമായ പ്രശ്നങ്ങൾ മുതൽ ഒട്ടേറെ ഇനിയും ധാരാളം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പോലും അമിതമായ വെള്ളം കുടി ഉണ്ടാക്കുന്നുണ്ട്. ഇതിനെയൊക്കെ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഒരുപാട് വെള്ളം കുടിച്ച് പുതിയ രോഗങ്ങൾ വരുത്തി വെച്ച് അതിന് വീണ്ടും ഒട്ടേറെ രോഗങ്ങൾ എന്ന് പുതിയ പുതിയ രോഗങ്ങൾക്ക് ഒട്ടേറെ ചികിത്സകൾ നൽകുന്ന രീതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ കൃത്യമായി നിരീക്ഷിച്ച് നിങ്ങളുടെ ദാഹത്തിനെ ശമിപ്പിക്കാൻ വേണ്ടി മാത്രം വെള്ളം കുടിക്കുന്ന ഒരു ശീലമാണ് ഗുണകരമായിരിക്കുക എന്നുള്ളതും, ഉഷ്ണം വർദ്ധിക്കുന്നത് കുറയ്ക്കാൻ വെള്ളം കുടിക്കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതും, അങ്ങനെ വെള്ളം കുടിക്കുന്തോറും വീണ്ടും ഉഷ്ണം വർദ്ധിക്കുകയാണ് എന്നുള്ളതും കൃത്യമായി നിരീക്ഷിച്ചാൽ ബോധ്യപ്പെടും. ഏതായാലും ഈ വേനൽക്കാലം ഈ കാര്യങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടി കൃത്യമായി നമുക്ക് ഉപയോഗപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.